നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ മാത്രമാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നാളെ നമ്മൾ കാത്തിരുന്ന ഏറ്റവും വലിയൊരു സാമ്പത്തിക വിതരണം, അതായത് സഹായ വിതരണം നടക്കുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ രണ്ടായിരം രൂപ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, വർഷം ആറായിരം രൂപ ലഭിക്കുന്ന കർഷക സുഹൃത്തുക്കളെല്ലാം ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. നാളെ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി കേന്ദ്ര സർക്കാർ ഇതിൻ്റെ വിതരണം നിർവഹിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനത്തോടനുബന്ധിച്ചാണ് രാജ്യമെമ്പാടുമുള്ള കർഷകരെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി സംസാരിക്കുന്നതും. ഈ ഒരു സമയത്ത് ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ, ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ തുക കൈമാറുന്നു. നമ്മുടെ സംസ്ഥാനത്തും ആ കാൽ കോടിയോളം വരുന്ന കർഷകർക്കാണ് ഈ ആനുകൂല്യം എത്തിച്ചേരുന്നത്. രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുമ്പോൾ ഇത് പത്തൊൻപതാമത്തെ ഗഡുവാണ്. മുൻപ് പതിനെട്ട് ഗഡുക്കളിലൂടെ മുപ്പത്തിയാറായിരം രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇതുകൂടി ആകുമ്പോഴത്തേക്ക് മുപ്പത്തി എണ്ണായിരം രൂപയിലേക്ക് നമുക്ക് ധനസഹായം മാറുകയും ചെയ്യും. ഇതൊരു സൗജന്യ സഹായമാണ്. അതോടൊപ്പം തന്നെ മറ്റ് ക്ഷേമ പദ്ധതികളും നാളെ പ്രഖ്യാപിച്ചേക്കാം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും ശ്രദ്ധിക്കുക. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ളവർ ഈ ആഴ്ച കൊണ്ട് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഇരുപത്തിയെട്ടാം തീയതിയോടെ റേഷൻ വിതരണം അവസാനിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ മുൻഗണനാ വിഭാഗങ്ങൾക്ക് സൗജന്യമായിട്ടും അതോടൊപ്പം തന്നെ മുൻഗണനേതര വിഭാഗങ്ങൾക്ക് സബ്സിഡി നിരക്കിലുള്ള ആനുകൂല്യങ്ങളും അത് കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. സബ്സിഡി നിരക്കിലുള്ള ഉൽപ്പന്നങ്ങൾ ഏകദേശം പതിനൊന്നിൽ പരം ഉൽപ്പന്നങ്ങൾ സപ്ലൈകോ വഴിയുമുണ്ട്. നിലവിൽ ലഭ്യമായ സ്റ്റോക്കിലനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. റേഷൻ കാർഡുമായിട്ട് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും എത്തിച്ചേർന്ന നമുക്ക് ആവശ്യമുള്ള പദാർത്ഥങ്ങൾ സബ്സിഡി നിരക്കിൽ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മുൻപത്തെ പോലെയല്ല, സബ്സിഡി ആനുകൂല്യങ്ങൾ മാത്രമായിട്ട് വാങ്ങുന്നതിനും ഇപ്പോൾ നമുക്ക് സാധിക്കുന്നതാണ്. മുൻപ് സബ്സിഡി പ്രൊഡക്റ്റുകളുടെ കൂടെ തന്നെ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങളും തിരഞ്ഞെടുക്കേണ്ടത് ഒരു ഉത്തരവാദിത്തമായിരുന്നു. എന്നാൽ ആ കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ എടുത്തു മാറ്റിയിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷൻ വഴി നമ്മളുടെ സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് അതോടൊപ്പം തന്നെ മുൻഗണന അർഹിക്കുന്നവർക്ക് വേണ്ടി ആറ് ശതമാനം പലിശ നിരക്കിൽ സ്വയം തൊഴിൽ വായ്പാ പദ്ധതിക്ക് വേണ്ടി അഞ്ച് ലക്ഷം രൂപ വരെ പരമാവധി വായ്പാ സഹായം നൽകുന്നുണ്ട്. അതുമാത്രമല്ല, പരമാവധി ഒരു ലക്ഷം രൂപ വരെ സബ്സിഡിയായിട്ട് അനുവദിക്കുകയും ചെയ്യുന്ന സ്കീമാണിത്. ഇതിൻ്റെ അപേക്ഷാ ഫോമുകൾ നമുക്ക് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്റർ വഴി ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നതിനായിട്ട് സാധിക്കും. അതിനുശേഷം വ്യക്തമായിട്ട് പൂരിപ്പിച്ച അപേക്ഷകൾ ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അപേക്ഷകൾ നേരിട്ട് സമർപ്പിക്കാനുള്ള അവസരവും ഉണ്ടായിരിക്കും. ഈ അവസരം നൽകുന്നത് വിധവകളായിട്ടുള്ളവർ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചവർ, ഭർത്താവിനെ കാണാതായവർ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് മുൻഗണന കൂടി ഇതിനകത്ത് നൽകുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇതിൽ മുൻഗണന ഉള്ളതുകൊണ്ട് തന്നെ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു സ്വയം തൊഴിൽ വായ്പാ സഹായമായിട്ടാണ് ഇവിടെ ധനസഹായം അനുവദിക്കുന്നത്. ആറ് ശതമാനം മാത്രമായിരിക്കും പലിശ നിരക്ക്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പ്രവാസികൾക്ക്, അതും നാട്ടിൽ തിരികെ എത്തിയ പ്രവാസികൾക്ക് ജോലി നഷ്ടപ്പെട്ടതാവാം, അല്ലെങ്കിൽ നിലവിൽ അവിടുത്തെ ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വന്നതാവാം. അങ്ങനെയുള്ളവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി സാമ്പത്തിക സഹായം ലഭ്യമാകുന്നു. അതും ചെറിയ പലിശ നിരക്കിലാണ് സാമ്പത്തിക സഹായം ലഭിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ സ്കീമിലേക്കുള്ള അപേക്ഷകൾ കുടുംബശ്രീയാണ് ഇപ്പോൾ ഏൽപ്പിച്ചിട്ടുള്ളത്. പ്രവാസി ഭദ്രത പേൾ എന്ന് പറയുന്ന സ്കീമിന് കീഴിലായിരിക്കും അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ഒരുപാട് ആളുകൾക്ക് ഇത് സംബന്ധിച്ച സംശയങ്ങളുണ്ടായിരുന്നു. ഇത് സൗജന്യ സഹായമായിട്ട് നമുക്ക് ലഭിക്കുന്നതല്ല, ഇതൊരു ചെറിയ പലിശയിൽ നമുക്ക് ലഭിക്കുന്ന പദ്ധതി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി കുടുംബശ്രീ സി ഡി എസുകളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. സി ഡി എസിൽ അപേക്ഷാ ഫോം ഉണ്ടാകും. വ്യക്തമായിട്ട് പൂരിപ്പിച്ച അപേക്ഷാ ഫോം, നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സംരംഭം, ഇതിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം പങ്കുവെച്ച് കൃത്യമായിട്ട് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് ശ്രദ്ധിക്കുക. സബ്സിഡിയും അതോടൊപ്പം തന്നെ ചെറിയ പലിശ നിരക്കും മറ്റ് നിരവധി ആനുകൂല്യങ്ങളുമാണ് ഗുണഭോക്താക്കളെ കാത്തിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.